കുടുംബദേവത എന്ന് പറഞ്ഞാൽ കുടുംബദേവതയ്ക്ക് ഒരു പായസം പോലും നമ്മൾ കൊടുത്താൽ ആ ദേവത നമുക്ക് മധുരങ്ങൾ വെതറി വിളമ്പും. അപ്പൊ കുടുംബദേവയ്ക്ക് സാർ, കുടുംബദേവതയ്ക്ക് ഒരു നിവേദ്യം നമ്മൾ കൊടുത്താൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം നമുക്ക് അമൃത് പോലെ കഴിക്കാൻ പറ്റും. 13 പ്രദക്ഷിണം വെച്ച് തൊഴുമ്പോഴും ഈ രീതിയിലുള്ള ആൾക്കാർ 8 വർഷം 8.5 വർഷക്കാലമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കണമെന്നാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ നമുക്ക് മനസ്സിലായിരിക്കുന്നതാണ്. ബാധാദോഷങ്ങൾ മാറ്റിക്കൊടുക്കും, അവരുടെ കുടുംബദോഷങ്ങൾ മാറ്റിക്കൊടുക്കും, ശത്രുദോഷങ്ങൾ, മെയിനായിട്ട് ശത്രുദോഷങ്ങൾ.
കുടുംബദേവത, പരദേവത. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷവും പൂജയും കൈകാര്യം ചെയ്യുന്ന ശ്രീമതി രാജലക്ഷ്മി മേഡം, അബാക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം സാർ.
നമസ്കാരം മേഡം. എന്താണ് കുടുംബദേവതാ പ്രീതി? അതായത് ജാതക ദോഷങ്ങൾ വരുന്ന സമയത്ത് കുടുംബദേവത പ്രീതി വേണമെന്ന് പറയുന്നുണ്ട്. എന്താണ് ഒന്ന് വിശദീകരിക്കാമോ?
കുടുംബദേവത എന്ന് പറഞ്ഞാൽ കുടുംബദേവതയ്ക്ക് ഒരു പായസം പോലും നമ്മൾ കൊടുത്താൽ ആ ദേവത നമുക്ക് മധുരങ്ങൾ വെതറി വിളമ്പും എന്നാണ് പറയുന്നത്. അതായത് ഞാൻ കുടുംബദേവതയ്ക്ക് എൻ്റെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് മടപ്പാട്ട് കൂനശ്ശേരിൽ വളമംഗലം, തുറവൂർ വളമംഗലം തെക്ക് മടപ്പാട്ട് കൂനശ്ശേരിൽ എന്ന് പറയുന്ന കുടുംബദേവതയാണ്. അതെൻ്റെ ചെറുപ്പം തൊട്ടേ ഞാൻ പിച്ചവെച്ച് നടന്ന സ്ഥലമാണ്. അത് അമ്മയുടെ കുടുംബ ക്ഷേത്രം. ഇന്നത് NSS കരയോഗത്തിൻ്റെ കീഴിലേക്ക് കൊടുത്തിരിക്കുകയാണ്. കാരണം നടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാലും ശരി, അവിടെ നവാഹങ്ങളും എല്ലാ കാര്യങ്ങളും നല്ല ഗംഭീരമായിട്ട് അവർ നടത്തുന്നുണ്ട്. അവിടുത്തെ പ്രധാന വഴിപാടുകൾ ഒരു ദിവസത്തെ പൂജയ്ക്ക് ഒരു നടയിൽ ദുർഗാദേവിയും ഒരു നടയിൽ ഭദ്രകാളിയും ആണ് ഇരിക്കുന്നത്. അപ്പൊ ആ അമ്മയെ നമ്മൾ തൊഴുത് വണങ്ങി വരുമ്പോൾ നമുക്കെന്തോ ഒരു ശരീരത്തിന് വല്ലാത്തൊരു പവറാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ കുടുംബദേവയ്ക്ക് സാർ, കുടുംബദേവതയ്ക്ക് ഒരു നിവേദ്യം നമ്മൾ കൊടുത്താൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം നമുക്ക് അമൃത് പോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുടുംബക്ഷേത്രത്തിൽ എൻ്റെ നക്ഷത്രം വരുമ്പോൾ, അല്ലെങ്കിൽ മക്കളുടെ നക്ഷത്രം വരുമ്പോൾ, കുടുംബക്കാരുടെയൊക്കെ നക്ഷത്രം വരുമ്പോൾ ഞാൻ ഓരോ പൂജ നടത്തും. ഇപ്പൊ കുറച്ച് തിരക്ക് വന്നപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ സമയം കിട്ടിയിട്ടില്ല, അതിൻ്റെ അപാകത എനിക്കുണ്ട്. പക്ഷെ എന്തൊക്കെ തന്നെയാണെങ്കിലും വഴിപാടുകൾ ഞാൻ മുടക്കാറില്ല. അപ്പൊ കുടുംബദേവതയ്ക്ക് നമ്മൾ കൊടുത്താൽ ഇപ്പം നല്ല ഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചീത്ത ഫലം വരാൻ കാത്തിരിക്കരുത്. അമ്മയെ നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിച്ച് അമ്മയ്ക്ക് കൊടുക്കാനുള്ള വഴിപാടുകൾ കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഫലത്തിലാണ്, തിരിഞ്ഞു നോക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സാധാരണ രീതിയിൽ നക്ഷത്ര ദോഷങ്ങളോ അല്ലെങ്കിൽ ദശാകാലങ്ങളിലെ ദോഷങ്ങളോ വരുന്ന സമയത്ത് കുടുംബദേവത അല്ലെങ്കിൽ പരദേവത പ്രീതി നേടണമെന്ന് പറയുന്നുണ്ട്. ഓരോ ജ്യോതിഷന്മാരും ഓരോ രീതിയിലുള്ള നിർവചനങ്ങളാണ് കൊടുക്കുന്നത്. അത് എങ്ങനെയാണ് ഈ ദോഷങ്ങൾ മാറുന്നത്?
ദോഷങ്ങൾ ദശാസന്ധി, ഇപ്പം ഏത് ദശാകാലം നടക്കുന്നു, പിന്നെ ആ ദശാകാലത്തിൽ ഏതിൻ്റെ അപഹാരം നടക്കുന്നു, ഇത് രണ്ടും നമ്മൾ നോട്ട് ചെയ്യണം.
അതെ അതെ
ഒരു ജ്യോതിഷിൻ്റെ അടുത്ത് വന്നാൽ, ഒരു ക്ലൈൻറ്റ് നമ്മുടെ മുന്നിലിരുന്നാൽ അവരുടെ ആദ്യം നമ്മൾ അതാണ് ചെക്ക് ചെയ്യുന്നത്.
അതെ.
പിന്നെ അവരുടെ ഗ്രഹനില എടുത്ത് കംപ്ലീറ്റ് പരിശോധിക്കണം. അതിലേതൊക്കെ പാകപ്പിഴ, ഏതൊക്കെ സൈഡിൽ നിന്ന് അവർക്ക് ദോഷങ്ങൾ വരുന്നുണ്ട്, അതൊക്കെ തീർത്ത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ കുടുംബദേവതയ്ക്ക് ഭദ്രകാളിയാണ് ഇടഞ്ഞു നിൽക്കുന്നത്. ഒരു ചൊവ്വയുടെ അപഹാരം അല്ലെങ്കിൽ ചൊവ്വ ദശാകാലം ആണെങ്കിൽ ആ ഭദ്രകാളിക്ക് നിവേദ്യം കൊടുക്കുക, ഭദ്രകാളിക്ക് ഭദ്രകാളി മന്ത്ര അർച്ചന നടത്തുക, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നവഗ്രഹങ്ങളുടെ അടുത്ത പൂജ കൊടുക്കുക. നമുക്ക് ഏത് ദശയിൽ ഏത് ദശാപഹാരം നടക്കുന്നു, അതിൻ്റെ ദശാസന്ധി നാഥൻ ആരാണ്, ആ നാഥന് നമ്മൾ നവഗ്രഹ പൂജയിൽ നവഗ്രഹങ്ങളിൽ അതിലെ ഏത് ഗ്രഹം ബുധനാകുമ്പോൾ ബുധന് പൂജ, വിഷ്ണുവിനെ കൊണ്ട് ഇടഞ്ഞു നിൽക്കുന്ന ടൈമായിരിക്കും. വ്യാഴം ആകുമ്പോൾ വ്യാഴത്തിന് പൂജ. അപ്പൊ ഏതാണോ നമ്മൾ പ്രശ്നം കൊടുക്കുമ്പോൾ ദോഷം, അതിനും ഏതിലാണോ ദശാസന്ധി ദോഷം, ഏതാണോ അപഹാരകാലം, ഇത് എല്ലാം കണക്കാക്കിയാണ് അവർക്ക് കൊടുക്കുന്നത്. അത് അവർക്ക് റിസൾട്ടാണ്. പിന്നെ അതിൽ വരുന്ന ദോഷങ്ങൾ മാറ്റിക്കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതവർക്ക് അതിന് പറ്റും, അതിന് വേണമെങ്കിൽ മാത്രം, നമ്മൾ നിർബന്ധിച്ചൊരിക്കലും ചെയ്യില്ല. അതാണ്
ശരി, സന്തോഷം. ഈ നമ്മുടെ ഈ കുടുംബദേവത എന്ന് പറയുന്നത് ചിലപ്പം എല്ലാവർക്കും അറിയണമെന്നില്ല. പഴയ കാലങ്ങളിൽ എല്ലാവരും എന്താ പറയുക, വളരെ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കോൺഷ്യസ് ആയിരുന്നു. കുടുംബത്തെക്കത് അല്ലെങ്കിൽ കുടുംബദേവത. പക്ഷെ ഇപ്പോഴത്തെ കാലങ്ങളിൽ പലരും പല സ്ഥലങ്ങളിലാണ് താമസിക്കുന്നതും ജോലി ചെയ്യുന്നതും വിദേശങ്ങളിലാണ്. അപ്പൊ ഇവർക്ക് എങ്ങനെ കുടുംബദേവതയെ തിരിച്ചറിയാൻ പറ്റും?
അവർ നമ്മുടെ അടുത്ത് വന്നിരുന്ന് ഇപ്പൊ കുടുംബദേവത എന്ന് പറയുന്ന ഒന്നില്ലെന്നൊക്കെ പറയും ചിലപ്പോൾ.
ആ അതെ
ഞാൻ പറയും, അപ്പം മനുഷ്യനായിട്ട് ജനിച്ചെങ്കിൽ ഒരു കുടുംബദേവതയുണ്ട്, നമുക്ക് അമ്മയില്ലേ, ആ അമ്മയുടെ അച്ഛൻ്റെ കുടുംബക്ഷേത്രം ഏതാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം.
അതെ അതെ.
അപ്പൊ ആ കുടുംബദേവത എന്ന് പറയുന്ന ഒന്നുണ്ട്, അപ്പൊ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ നാലാം ഭാവം നോക്കുമ്പം അമ്മയുടെ കുടുംബദേവതയെ നമുക്കറിയാൻ പറ്റും. ആ നാലാം ഭാവാധിപൻ ഏത് ദിക്കിൽ നിൽക്കുന്നു, നാലാം ഭാവം എവിടെ നിൽക്കുന്നു, ഇതനുസരിച്ച് നമുക്ക് കുടുംബദേവതയെ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ. ആ ആ ആ ആ ഓ ഓ ആ ആ ആ ആ ആ
ഞാൻ എങ്ങനെ ചോദിക്കും, കുടുംബദേവത ഭദ്രകാളിയാണോ? യെസ് പറയും അവര്. അപ്പോൾ നിങ്ങളുടെ അമ്മയുടെ കുടുംബം പൊളിച്ചു പണിതോ? പൊളിച്ചു പണിതുമ്മ. പൊളിച്ചു പണിതില്ലെങ്കിൽ ഞാൻ ചോദിക്കും, പഴയ വീടാണോ? പഴയ വീടാണ്. കറക്റ്റ് അവർ ഉത്തരം തരും നമുക്ക്. അപ്പൊ അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
സന്തോഷം. അപ്പം നാലാം ഭാവം നോക്കി നാലാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നതാണ് നോക്കിയതിന് ശേഷം കുടുംബദേവതയെ കണ്ടുപിടിക്കാൻ പറ്റും. കുറേ ആൾക്കാർ കുടുംബദേവതയുടെ അടുത്ത് എത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കരയിൽ അഭയം പ്രാപിക്കുന്നുണ്ട്. ചോറ്റാനിക്കര അമ്മയെ, അതായത് എല്ലാം അമ്മയാണ്, അമ്മയുടെ മഹാത്മ്യം, അല്ലെങ്കിൽ നമ്മുടെ വലിയ കാവും ചെറിയ കാവും കീഴ്ക്കാവിലേക്കുള്ള കുരുതി സമർപ്പണവും, കുരുതി കഴിഞ്ഞാൽ ഇറങ്ങുന്ന ദോഷങ്ങൾ മാറുന്നു എന്ന് പറയുന്നൊരു വിശ്വാസമുണ്ട്. എന്താണ് അതിനുള്ളൊരു?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുടുംബദൈവത്തെ അറിയാൻ പറ്റാത്ത ആൾക്കാർ ഭദ്രകാളിയെ ഭജിക്കുമെന്ന് പറയും.
അതെ അതെ
അപ്പൊ ഭദ്രകാളി അമ്മ ചോറ്റാനിക്കര അമ്മ തന്നെയാണ് കിഴുക്കാവിലമ്മ. അപ്പൊ കിഴുക്കാവിലേക്ക് വരുമ്പോൾ അമ്മയെ കണ്ടു തൊഴുമ്പോൾ അവർക്കൊരു ദോഷമുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ചിലർ പെട്ടെന്ന് ബോധം കെട്ട് വീഴുക, പെട്ടെന്ന് അലറുക, കൂവുക, ഇതൊക്കെ നമുക്കറിയാൻ പറ്റും.
അതെ
ഞാൻ ദിവസം 6:45 അമ്മയുടെ അടുത്ത് എത്തുന്നതാണ്. 13 പ്രദക്ഷിണം വെച്ച് തൊഴുമ്പോഴും ഈ രീതിയിലുള്ള ആൾക്കാരെ 8 വർഷം 8.5 വർഷക്കാലമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കണമെന്നാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ നമുക്ക് മനസ്സിലായിരിക്കുന്നതാണ്. അപ്പോ ഭഗവതി ആരാണ് അല്ലെങ്കിൽ ഭഗവാൻ ആരാണ്, കുടുംബദേവത ഏതാണ് എന്ന് അറിയാൻ മേലാത്ത ഒരാള് ചോറ്റാനിക്കര അമ്മ അവർക്ക് അഭയം കൊടുക്കും. അതെനിക്ക് സുനിശ്ചിതമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. ചോറ്റാനിക്കര തൊഴുത് കിഴക്കാവിലേക്ക് വരുമ്പോൾ ഒരു 8, 8:15 ആകുമ്പോൾ വൈകിട്ട് ആ ഗുരുതി തുടങ്ങും. ഗുരുതി തുടങ്ങുമ്പോൾ ഗുരുതിക്കിരുന്ന് ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴുത് ആ ഗുരുതിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ എന്തൊക്കെ ദോഷങ്ങളുണ്ടോ അതെല്ലാം മാറിക്കിട്ടും. പ്രധാനം ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ഇടുകയാണ് ആൾക്കാർ. വർഷങ്ങളായിട്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ബുക്കിംഗ് വരുന്നത്, അറിയാം.
അതെ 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 അതെ.
അപ്പം അങ്ങനെ അമ്മ മാറ്റിക്കൊടുക്കും, ബാധാദോഷങ്ങൾ മാറ്റിക്കൊടുക്കും, അവരുടെ കുടുംബദോഷങ്ങൾ മാറ്റിക്കൊടുക്കും, ശത്രുദോഷങ്ങൾ, മെയിനായിട്ട് ശത്രുദോഷങ്ങൾ, ശത്രുസംഹാര പുഷ്പാഞ്ജലിയാണ് അവിടെയുള്ളത്. ശത്രുസംഹാരം, ഗുരുതി പുഷ്പാഞ്ജലി ഇവകളൊക്കെയാണ്. അത് ചെയ്ത് അവർക്ക് മാറ്റാവുന്നതാണ്. അമ്മയെ കാണുമ്പോൾ തന്നെ കുറേ അധികം മാറ്റങ്ങൾ വരും.
ഈ ഭദ്രാളിപ്പത്ത് സ്തോത്രവും ചോറ്റാനിക്കര അമ്മയും വളരെ എന്താ പറയുക, എല്ലാവർക്കും പ്രസിദ്ധമാണത്. ഈ ഭദ്രാളിപ്പത്ത് സ്തോത്രം ജപിക്കുകയും അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മയുടെ ദർശനം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ശത്രുദോഷങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഏത് ബാധാ ദോഷങ്ങളാണെങ്കിലും നമ്മളിപ്പോൾ ഈ അമാവാസി സമയങ്ങളിലോ അല്ലെങ്കിൽ കുരുതി സമയങ്ങളിലോ പോകുന്ന സമയത്താണല്ലോ ഈ വൈകൃതങ്ങളായ രൂപങ്ങൾ നമ്മൾ കാണപ്പെടുന്നത്.
അതെ അതെ
നമുക്ക് തന്നെ അറിയില്ല, നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളുടെ സ്വഭാവം മാറ്റം വരുന്നു, പെട്ടെന്ന് മാറ്റം വരുന്നു.
അതെ, പെട്ടെന്നാണ്.
അപ്പോൾ ഈ ഭദ്രാളിപ്പത്ത് സ്തോത്രത്തിന്റെ ഒരു ചരിത്രം എല്ലാവർക്കും അറിയാം. അതെങ്ങനെയാണ് ജപിക്കേണ്ട രീതി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഭദ്രകാളിപ്പത്ത് ജപിക്കുമ്പം അമ്മയെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ അമ്മയുടെ മുഖം മനസ്സിലായിരിക്കണം നമുക്ക്. വേറെ ഒരു ദുർവിചാരങ്ങളോ വീട്ടിലെ കാര്യങ്ങളോ ഒന്നും നമ്മളിലേക്ക് കയറാൻ പാടില്ല. അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഭദ്രകാളിപ്പത്ത് പതുക്കെ സ്ലോയിൽ തുടങ്ങണം. അത് ശത്രുദോഷങ്ങളെല്ലാം ബാധാദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. അതാണ് ഭദ്രകാളിപ്പത്തിൻ്റെ.
എത്രയോ കൊച്ചു കുട്ടികൾക്ക് അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അറിയില്ല, നമ്മൾ നിരന്തരം പോകുന്ന സമയങ്ങളിൽ കാണുന്നതാണ്. കൊച്ചു കുട്ടികൾ എന്താ പറയുക, വളരെ പെട്ടെന്ന് സ്വഭാവം മാറുന്നു, മുടി അഴിച്ചിട്ടലറുന്നു, ഓരോ രീതിയിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിപ്പിക്കുന്നു. ഇവർക്കെല്ലാം ഈ പറയുന്ന ഭദ്രകാളി പത്ത് സ്തോത്രം നിരന്തരം ജപിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ശരിയാണോ?
ഭഗവതിയുടെ മുൻപിൽ ഒരു പന്തീരടി നട തുറപ്പുണ്ട്. 8 മണി സമയത്ത് ആ നട തുറന്ന് ആ തീർത്ഥം തിരുമേനി എല്ലാവർക്കും തളിക്കുന്നൊരു ടൈമുണ്ട്. ഞങ്ങളൊക്കെ അത് കിട്ടാനായിട്ട് പോയി പ്രാർത്ഥിച്ച് നിൽക്കും. പക്ഷെ അവിടെ സോപാന സംഗീതമാണ് മെയിൻ. സോപാന സംഗീതം ചെയ്യുമ്പോൾ തന്നെ ഈ ബാധകളെല്ലാം ശാസ്താവിൻ്റെ നടയിൽ തുള്ളാൻ തുടങ്ങും. ചെറിയ കുട്ടി തൊട്ട് വയസ്സായവർ വരെ നമുക്ക് സങ്കടം വരും കണ്ടു കഴിഞ്ഞാൽ. ഇതെല്ലാം പിന്നെ ആ നട തുറന്നതിന് ശേഷം അമ്മയുടെ മുമ്പിലൂടെ കാറി ബഹളം വെച്ചാണ് അവർ വരുന്നത്. അത് കഴിഞ്ഞ് 10:30 ശിവൻ്റെ അടുത്തോട്ട് പോകും. അവിടെ ദാരം നടക്കുന്ന സമയത്ത് അച്ഛനല്ലേ, ശിവനെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും അച്ഛനല്ലേ.
അതെ.
ആ ശിവൻ്റെ അടുത്ത് വരുമ്പോൾ പരിഹാരമാണ് അവർക്ക്. അമ്മയുടെ അടുത്തുനിന്ന് തൊഴുതവർ വന്ന് 8:30 ആവുമ്പോൾ അവിടുത്തെ നെയ്യ് കഴിക്കും, ഭജന ഇരിക്കുന്നുണ്ട്. ഒരു ദിവസം, 2 ദിവസം, ഒരു മാസം, ഒരു വർഷം വരെ ഭജന ഇരിക്കുന്നവരുണ്ടാവും.
ഓ,
അവരുടെ ആ ക്ഷീണം മാറുമ്പോൾ അവർ പോവും. ആ ചുറ്റുമതിലിന് പുറത്ത് പോകാൻ പാടില്ല അവർക്ക്, ഭജന ഇരിക്കുന്നവർക്ക്. എല്ലാ സമയത്തെയും പൂജകൾ അവർ തൊഴണം. അതാണ് അതിന്
സന്തോഷം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഈ പറയുന്ന കുടുംബദേവത പരദേവത അറിയാത്തവർ നല്ലൊരു ജ്യോതിഷനെ കാണുക, ഇതുപോലെ പ്രശ്നം വെച്ച് നോക്കുക, അല്ലെങ്കിൽ ജാതകം നോക്കിയതിന് ശേഷം ഏത് ഭാവം വഴിയാണ് ഒരു നല്ലൊരു ജ്യോതിഷൻ പറഞ്ഞു കൊടുക്കുകയും അതനുസരിച്ച് കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുക.
അതെ
സന്തോഷം. നന്ദി, നമസ്കാരം.
മെയിനായിട്ട് കുടുംബദേവത.
അതെ, കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ
എല്ലാ കാര്യങ്ങളും വിജയിക്കും. ഞാൻ പ്രശ്നം വയ്ക്കുമ്പോൾ തന്നെ പരദേവത, ദേശദേവത, കുടുംബദേവത സഹിതം, നാഗദൈവങ്ങൾ സഹിതം, എൻ്റെ ചോറ്റാനിക്കരമ്മ, കിഴുക്കാവിലമ്മ, മാത്താനത്തമ്മ, എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്ന സ്ഥലമാണ് മാത്താനത്തമ്മ. എൻ്റെ വീടിൻ്റെ തറവാടിൻ്റെ തട്ടകത്തിരുന്ന അമ്മയാത്. അപ്പോൾ പ്രധാനമായിട്ടിരിക്കുന്ന ഭദ്ര, ബാലഭദ്ര. അപ്പോൾ ദേവിയെ ഒന്ന് വണങ്ങി, കുടുംബദേവതയെ വണങ്ങി, സർപ്പത്തന്മാരെ വണങ്ങി നമ്മൾ എടുക്കുന്ന രാശി, വരാഹിയമ്മയെ വിളിച്ചിട്ടെടുക്കുന്ന രാശി കൃത്യമായിരിക്കും.
സന്തോഷം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.
അതെ.